രണ്ട് ദിവസത്തെ ലീവിന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതാട്ടാ. കുറച്ച് ദിവസമായിട്ട് പനിയും ജലദോഷമൊക്കെ ആയിരുന്നു. അങ്ങനെ വീട്ടിൽ ചുമ്മാതെ ഇരിക്കുമ്പോഴാണ് വാപ്പ മീൻ പിടിക്കാൻ പോണ കാര്യം പറഞ്ഞത്. സാധാരണ മീൻ പിടിക്കാൻ ഇപ്പയും അനിയനും കൂടിയ പോക്ക്. ഇപ്രാവശ്യം ഞാനും കൂടെ കൂടാന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഞാൻ മീൻ പിടിക്കാൻ പോണത്. ലൈഫ് നമുക്ക് ഒന്നല്ലേ ഉള്ളൂ, അപ്പോൾ എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. എന്തായാലും മീൻപിടുത്തം നല്ല ഉഷാറാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കൂടി. എൻ്റെ ഉപ്പ ഉണ്ടാക്കുന്നത് മീനുള്ള കെണിയാട്ടോ. മീൻ കെണിന്നല്ല, മീൻ പിടിക്കാനുള്ള ഈ ഒറ്റൽ അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഉണ്ടാവൂലേ. ഞങ്ങളുടെ നാട്ടിൽ ഒറ്റലെന്ന് പറഞ്ഞത്, പക്ഷേ ഇത് ഒറ്റലല്ല, അതിൻ്റെ വേറെ ടൈപ്പ് മീൻ. ഇതിൽ വെള്ളത്തിൽ കറക്കി വെച്ച് കഴിഞ്ഞാൽ മീൻ ഇതിൽ വന്ന് വീഴും. ഇതൊക്കെ ഉപ്പാനതായിട്ട് കണ്ടുപിടുത്തങ്ങളാണ്. അങ്ങനത്തെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉപ്പാനതായിട്ട്. എനിക്ക് തോന്നുന്നു പണ്ടത്തെ വലിയ ശാസ്ത്രജ്ഞനാവേണ്ട ആളാണെന്ന് തോന്നിയിട്ടുണ്ട്.
നമ്മളെ വീടിൻ്റെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു തോടുണ്ട്. അവിടെ നിന്നാണ് കേട്ടോ ഇപ്പം മീൻ പിടിക്കാറ്. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. ബൈക്കിൽ പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അനിയത്തിയും കൂടെ അങ്ങോട്ട് നടന്നേ. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി. അപ്പോൾ ഇതാണ് നമ്മൾ മീൻ പിടിക്കാൻ പോണ ആ തോട്. ഇവിടെ ഭയങ്കര നല്ല രസമാണ് കാണാനൊക്കെ. കുറേ പച്ചപ്പൊക്കെ നിറഞ്ഞിട്ട് കുറേ വെള്ളം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടി കിടക്കുന്നുണ്ട്. അവിടെ നിന്നൊക്കെ നമുക്ക് പിടിക്കാം.
അങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നേരത്തെ ഉണ്ടാക്കി വെച്ച ആ കെണി ഉണ്ടല്ലോ, അതായത് ഒറ്റൽ, അത് അതിലേക്ക് ഇറക്കി വെച്ച. എന്നിട്ട് നമുക്ക് ചൂണ്ടലിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ പോകാൻ നേരം ആകുമ്പോൾ ഇതിലേക്ക് മീൻ വന്ന് കയറുകയാണെങ്കിൽ നമുക്ക് എടുത്ത് കൊണ്ടുപോകാമല്ലോ. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എനിക്ക് വല്ലാതെ അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അങ്ങനെ അനിയൻ്റെ കയ്യിൽ നിന്ന് ചൂണ്ടലും തട്ടി പിടിച്ച് വാങ്ങിയിട്ട് ഞാൻ ചൂണ്ടിടാൻ തുടങ്ങിയിട്ട് ഇപ്പം അവിടെ കാര്യമായിട്ട് മീൻ പിടിക്കണുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മീൻ പിടിക്കണ തോട് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ തോടാണ്. സാധാരണ മീൻ പിടിക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടലുണ്ട്. പക്ഷെ ഇന്ന് എന്താ അറിയില്ല, ഞാൻ ഒപ്പം കൂടിയാലേ തോന്നുന്നുണ്ട് മീനൊന്നും വരുന്നില്ല, കിട്ടണമില്ല. കുറേ ടൈം കുറേ നേരം കാത്തു നിന്നിട്ടൊക്കെയാണ് നമുക്ക് മീൻ കിട്ടുന്നത്. അങ്ങനെ കുറേ നേരം മീൻ പിടിച്ച് ക്ഷീണിച്ചപ്പോൾ ഞാനൊരു ഭാഗത്ത് പോയി ഇരുന്നിട്ടാ, കാരണം കാല് കടഞ്ഞെടുക്കാൻ വയ്യ. എന്നാൽ പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് ആവാ വിചാരിച്ചിട്ട് അനത്തെ കൊണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത്.
നമുക്ക് കിട്ടിയ മീൻ മൊത്തം പൊരിക്കാട്ടാ. നമ്മുടെ നാട്ടിൽ പൊരിക്കുന്ന പറഞ്ഞ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. ഇന്ന് മീൻ വളരെ കുറവായത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി പോവാണ്. നമ്മൾ പെണ്ണുങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യൽ വളരെ കുറവാണ്. പക്ഷേ ഒരിക്കലെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ.